Hi all my star seeds, welcome back to Rani's Tarot Healing channel. ഇന്ന് നമ്മളിവിടെ നോക്കുന്നത് അവരുടെ അകൽച്ച, നിങ്ങളിൽ നിന്ന് അവരുടെ അകൽച്ചയ്ക്ക് കാരണം എന്താണ് എന്നാണ്. ഇവിടെ നമുക്ക് ഡിവൈൻ തരുന്ന ആൻസേഴ്സ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡ്സ് സിക്സ് ഓഫ് സോട്ട്സ് ഉണ്ട്, ടു ഓഫ് വാൻഡ്സ് ഉണ്ട്, ഏസ് ഓഫ് കപ്സ് ഉണ്ട്, page of page of swords ഉണ്ട്, ഫൈവ് ഓഫ് വാൻഡ്സ് ഉണ്ട്, നൈറ്റ് ഓഫ് പെന്റക്കിൾസ് ഉണ്ട്. ഇവിടെ നോക്കുമ്പോഴേക്കും ഇവിടെ കിട്ടിയിരിക്കുന്ന എനർജി വളരെ പെയിൻഫുള്ളായിട്ട് നീങ്ങുന്ന കുറച്ച് ആളുകളുടെ എനർജിയാണ് ഇവിടെ കിട്ടുന്നത്. അത് ഈ കാണുന്ന വ്യൂവേഴ്സ് തന്നെയാണ്, നിങ്ങളുടെ എനർജി തന്നെയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ ഭയങ്കരമായിട്ട് പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സാഹചര്യത്തിൽ കൂടെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് വേദന സഹിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ അറിയാൻ പറ്റുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ വ്യക്തി പലരുടെയും സമ്മർദ്ദം കാരണം, എന്തൊക്കെയോ ഇൻഫ്ലുവൻസ് കാരണം, റിലേറ്റീവ്സിന്റെയൊക്കെ ആണെന്ന് തോന്നുന്നു, അവർ ഒരു പാർട്ട്ണറെ പിന്നെ പാർട്ട്ണറുമായിട്ട് ജീവിക്കാൻ പോയതായിട്ടാണ് കാണുന്നത്. പക്ഷെ അവരൊരു സന്തോഷമില്ലാതെയാണ് ഈ ലൈഫ് തിരഞ്ഞെടുത്തതെന്നാണ് കാണുന്നത്. അവർ എന്നുവെച്ചാൽ അവരിങ്ങനെ നിന്നാൽ ചുറ്റിനുള്ള റിലേറ്റീവ്സ് അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരെല്ലാം തന്നെ അവർ കുറ്റപ്പെടുത്തും എന്നുള്ള ഒരു ചിന്തയിലാണ് അവരിങ്ങനെ ഒരു തീരുമാനത്തിലെടുത്തതെന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ അവരെ ഒരുപാട് ഫോഴ്സ് ചെയ്തിട്ടാണ് അവർ ഈ തീരുമാനത്തിൽ എത്തിയതെന്നുള്ളതാണ് കാണുന്നത്. കാരണം അവർ നല്ലൊരു ബേർഡനാണ് ഇവിടെ ചുമന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ അങ്ങനെ തന്നെ അങ്ങ് ആ ബേർഡനും ചുമന്നുകൊണ്ട് അങ്ങ് പോ ജീവിക്കാം എന്നുള്ള തീരുമാനത്തിൽ അവരങ്ങ് പോവാണ്. അങ്ങനെ ഇവിടെ കാണുന്നത്. പിന്നെ അവർക്കൊരു താല്പര്യം ഉണ്ടായിരുന്നത് ഈ ലൈഫ് സ്വീകരിക്കുന്നതിന് അവർക്കൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല എന്നാണ് കാണുന്നത്. അവർ വളരെയധികം ഭാരം അവർ തന്നെത്താനെ തന്നെ എടുത്തു വെച്ച പോലെ തന്നെയാണ് ഉള്ളത്. ഇവിടെ ചിലർക്ക് ഇവിടെ എക്സ്ട്രാ മറൈറ്റൽ റിലേഷൻഷിപ്പ് ഇവിടെ എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവരെ അവരെ നോക്കുവാണെങ്കിൽ ഇപ്പോഴത്തെ അവരുടെ സാഹചര്യം എന്ന് പറയുന്നത് ഒരു സന്തോഷമില്ലാതെ തന്നെയാണ് അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ നിൽക്കുന്നത്. ഇമോഷണലി വളരെ അധികം ഡൗൺ ആണ് അവർ. ഈ രണ്ട് സിറ്റുവേഷനിലും അവർ വളരെയധികം നിരാശരായിട്ടാണ് കാണുന്നത്. അവരിവിടെ എങ്ങും ശ്രദ്ധിക്കാണ്ട് ദൂരെ എന്തൊക്കെ എന്തൊക്കെയോ നോക്കി അങ്ങനെ നിൽക്കുകയാണ്, വിഷമിച്ച് നിൽക്കുന്നുണ്ട് അവർ. അവർ പക്ഷേ ഇപ്പോഴും പ്രയോറിറ്റി തരുന്ന നിങ്ങൾക്ക് തന്നെയാണ് എന്നാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഇപ്പോൾ അവർ ആ സാഹചര്യത്തിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി ദൂരേക്ക് ദൂരേക്ക് പോവാനുള്ള ഒരു ചുറ്റുപാടിലൊക്കെ നിൽക്കുന്നുണ്ട്. ചിലരൊക്കെ ദൂരെ പോയി കഴിഞ്ഞു എന്നാണ് കാണുന്നത്. പിന്നെ അവർ അവരുടെ ചുമതലകളൊക്കെ നിറവേറ്റുന്ന നിറവേറ്റാനായിട്ട് ഈ സാഹചര്യത്തിൽ നിന്ന് മാറി നിൽക്കുന്നതാണ്, മാറി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ആ തീരുമാനത്തിലൊക്കെയാണെന്ന് കാണുന്നുണ്ട്. പിന്നെ അവർ നിങ്ങളുമൊത്ത് ഉണ്ടായിരുന്ന പഴയകാല ഓർമ്മകളിലൊക്കെ ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. വളരെയധികം കുറ്റബോധവും വിഷമവും ഒക്കെ അവരെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവർ ശരിക്കും കരയുകയാണ് ഇവിടെ. അവർ ഇമോഷണലി ഭയങ്കരമായിട്ട് ഡൗൺ ആണ്. അവർ ഭയങ്കരയേറെ അവർക്ക് താങ്ങാൻ പറ്റുന്നതിലധികം വിഷമം കൊണ്ട് തന്നെയാണ് അവർ നിൽക്കുന്നത്. ഇപ്പോൾ അത് വേണോ ഇത് വേണോ എന്നുള്ളൊരു സാഹചര്യത്തിൽ തന്നെയാണ് അവർ അത് ഏറ്റെടുക്കുകയും ചെയ്തത്. നിങ്ങളെ കളയാനും പറ്റുന്നില്ല, പക്ഷേ നിങ്ങളുമായിട്ട് ഒരു കോണ്ടാക്ട് ചെയ്യാനും പറ്റുന്നില്ല. ആകെ ഒരു വല്ലാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പം അവർ നിൽക്കുന്നത്. ഒരുപാട് സഫർ ചെയ്ത് തന്നെയാണ് അവർ നിൽക്കുന്നത്. അവർ വേറെ ഒന്നുമേ കാണാതെ തന്നെ അവർ ഈ കരച്ചിൽ എന്നുള്ള ആ ഒരു വികാരത്തിൽ തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് നിങ്ങളെ അവർക്ക് കോണ്ടാക്ട് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം നന്നായിട്ടുണ്ട് എങ്കിൽ പോലും പക്ഷെ അതിന് അവർക്ക് അതിനും അവർക്ക് സാധിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളവരെ മനസ്സിലാക്കുമോ അല്ലെങ്കിൽ അവരുടെ സിറ്റുവേഷൻ നിങ്ങൾ ഉൾക്കൊള്ളുമോ എന്നുള്ളൊക്കെ ഒരു ടെൻഷൻ അവരെ അലട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഈ റിലേറ്റീവ്സ് ഒക്കെ എന്തോ പറയും എന്നുള്ളൊരു ചിന്തയും ഇവരെ നന്നായിട്ട് അലട്ടുന്നുണ്ട്. പിന്നെ അവർക്ക് ആഗ്രഹമുണ്ട് നിങ്ങളുടെ അടുത്തൊന്ന് സംസാരിച്ച് അവരുടെ പെയിൻ മൊത്തം നിങ്ങളുടെ അടുത്തൊന്ന് പറഞ്ഞ് ഒന്ന് എല്ലാം ഷെയർ ചെയ്യണം എന്നുള്ളൊരു ചിന്തയൊക്കെ ഉണ്ട്. പക്ഷേ നിങ്ങളെങ്ങനെ അവരെ കാണും, നിങ്ങൾ ആ സാഹചര്യത്തെ ഉൾക്കൊള്ളുമോ എന്നുള്ളതൊക്കെ ഭയങ്കരമായ പേടി അവർക്കുണ്ട്. പിന്നെ ഇവർ ഇവിടെ സഫർ ചെയ്യുന്നത്, ഇവർക്ക് ഇവിടെ നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനുള്ളൊരു തടസ്സം എന്ന് പറയണത് പിന്നെ നിങ്ങളുടെ ആ ഈ പുള്ളിക്കാരൻ ഒരുപാട് പുള്ളിക്കാരൻ ഓർ പുള്ളിക്കാരത്തി പിന്നെ പാർട്ട്ണറിൻ്റെയോ റിലേറ്റീവ്സിൻ്റെയോ ഫ്രണ്ട്സിൻ്റെയോ ഒക്കെ കുറ്റപ്പെടുത്തലുകൾ ഭയപ്പെട്ട് പുള്ളി ഒരുപാട് കഷ്ടപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു എന്ന് വെച്ചാൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമ്പോഴത്തേക്കും അവരെയൊക്കെ എന്തെങ്കിലും പറയുമോ എന്നുള്ളൊരു വിഷമം വിഷമം ഒരു പിന്നെ കോൺഫ്ലിക്റ്റ് ഒക്കെ വരുമോ എന്നുള്ളതൊക്കെ ചിന്ത അവരെ ഇതിൽ നിന്നും പുറത്ത് ഇത് അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നുണ്ട്. നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ടുള്ള ഒരു ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നുണ്ട്. പിന്നെ ശരിക്കും പറഞ്ഞാൽ അവരൊരു ചെകുത്താനും കടലിനും ഇടയ്ക്കപ്പെട്ട ഒരു അവസ്ഥയിൽ തന്നെയാണ് അവർ നിൽക്കുന്നതെന്ന് കാണുന്നുണ്ട്. അപ്പം പിന്നെ അവർ ഇപ്പം തീരുമാനിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എന്ത് തന്നെ വന്നിരുന്നാലും നിങ്ങളിലോട്ട് തന്നെ വന്ന് നിങ്ങളെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്ത് നിങ്ങളുമായിട്ട് തന്നെ മുന്നോട്ട് പോവാം എന്നുള്ള രീതിയിൽ തന്നെയാണ് തീരുമാനിച്ചുറച്ച് വളരെ ഡിറ്റർമിൻഡായിട്ട് നിങ്ങളടുത്തോട്ട് തന്നെ വരുന്നുണ്ട്. ഇതിൽ മിക്കവാറും കുറച്ച് പേരെങ്കിലും നിങ്ങളടുത്തിട്ട് എത്തിയിട്ടുണ്ടാവും. എന്ത് തന്നെ വന്നിരുന്നാലും നിങ്ങളിൽ തന്നെ തിരിച്ചു വരാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അവർ വരും എന്ന് തന്നെയാണ് കാണുന്നത്, ഉറപ്പായ കാര്യമാണ്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഇവിടെ നിങ്ങൾക്ക് ഓരോരുത്തരുടെയും നിങ്ങളുടെ നിങ്ങളിലുള്ള ഓരോരുത്തരുടെയും വിഷമം എനിക്ക് നന്നായിട്ട് ഇവിടെ പിന്നെ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. എങ്കിലും അവരവരുടെ സാഹചര്യത്തിന് മേലിലാണ് ഈ ബേർഡൻ എടുത്ത് വെച്ച് എന്നിവിടെ നന്നായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെ ചതിക്കണമെന്നോ അല്ലെങ്കിൽ നിങ്ങളെ ഉപേക്ഷിക്കണമെന്നോ ഉള്ള ചിന്തയിലല്ല ഇവരിത് ചെയ്തിരിക്കുന്നതെന്നും കാണുന്നുണ്ട്. പക്ഷെ വീണ്ടും നിങ്ങളിലേക്ക് വന്നാൽ അവര് അവര് അവരുടെ അവരെ വിശ്വസിച്ച് ഇറങ്ങി തിരിച്ച പാർട്ട്ണർ ഹാപ്പി ആയിരിക്കുമെന്ന് നിങ്ങൾക്ക് കരുതാൻ പറ്റുന്നുണ്ടോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. നിങ്ങൾക്ക് ജീവിതത്തിൽ നിന്ന് ഈ വ്യക്തികളെ ഡിവൈൻ ഇങ്ങനെ മാറ്റുന്നതിന് കാരണം അവർ നിങ്ങൾക്ക് അനുയോജ്യരല്ലാത്തതുകൊണ്ടാണ്. അത് ആദ്യം മനസ്സിലാക്കുക കേട്ടോ. നിങ്ങൾ ഈ വിഷമമൊക്കെ മറന്നിട്ട് പുതിയ ലൈഫിലോട്ട് വരും, വന്നോളൂ കേട്ടോ. നിങ്ങളെ കാത്തുനിന്ന് ഒരുപാട് സന്തോഷങ്ങളും നിങ്ങൾക്ക് പറ്റിയൊരു പാർട്ട്ണറെ തന്നെ നിങ്ങൾ ഡിവൈനായിട്ട് തരും. ഇവിടെ എക്സ്ട്രാ മെറിറ്റൽ മെറിറ്റൽ റിലേഷൻഷിപ്പിന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അവരുടെ എനർജി കിട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പം നിങ്ങളും നിങ്ങളുടെ ലൈഫിലോട്ടൊന്ന് ഫോക്കസ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ പാർട്ട്ണറായിട്ട് സന്തോഷമായിട്ടിരിക്കൂ. അതുപോലെ തന്നെ നിങ്ങളുടെ കുട്ടികളുമായിട്ട് സന്തോഷത്തോടെ ജീവിക്കുക കേട്ടോ. സോറി. പിന്നെ പെയിൻഫുൾ ആണ് സിറ്റുവേഷൻ എന്ന് നന്നായിട്ട് അറിയാം. പക്ഷെ അതാണ് അതിന്റെ ശരി. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക കേട്ടോ. അവർ ജീവിക്കട്ടെ, അതുപോലെ നിങ്ങളും സന്തോഷമായിട്ട് ജീവിക്കുക. നിങ്ങൾ നിങ്ങൾ ജീവിക്കുന്ന കണ്ട് അവരും സന്തോഷിക്കട്ടെ, അവർ ജീവിക്കുന്ന കണ്ട് നിങ്ങളും സന്തോഷിക്കുക കേട്ടോ. പിന്നെ നിങ്ങളുടെ വിഷമം എല്ലാം ഡിവൈൻ കാണുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ വിഷമവും സങ്കടവും എല്ലാം അറിയുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇമോഷണൽ ബാലൻസിലോട്ട് വന്നാൽ വരാനാണ് ഡിവൈൻ പറയുന്നത് തന്നെ. പിന്നെ നിങ്ങൾക്കെല്ലാം നല്ല ഫ്യൂച്ചർ തന്നെ മുന്നോട്ടുണ്ട് കേട്ടോ. നിങ്ങളിങ്ങനെ സമയം പാഴാക്കാണ്ട് ഈ പിന്നെ ഇമോഷണലായിട്ട് ഇംബാലൻസിൽ നിൽക്കാണ്ട് നിങ്ങൾ മുന്നോട്ട് വരൂ കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേരാനുണ്ട്, ഒരുപാട് കർത്തവ്യങ്ങളൊക്കെ തീർക്കാനുണ്ട്. അപ്പം നിങ്ങളിരുന്നാൽ നിങ്ങളുടെ ഓരോ ഇങ്ങനെ ഇരുന്നാൽ നിങ്ങളുടെ തന്നെ സമയമാണ് നിങ്ങൾ പാഴാക്കി കളയുന്നത്. അത് എപ്പോഴും മനസ്സിൽ വെക്കുക കേട്ടോ. പിന്നെ നിങ്ങളെല്ലാവരും സ്റ്റാർ സീഡ്സ് തന്നെയാണ് കേട്ടോ. വളരെ അടിപൊളി ആളുകളാണ് നിങ്ങൾ. പിന്നെ നിങ്ങളതൊക്കെ ഒന്ന് മനസ്സിലാക്കുക, എന്നിട്ട് അവരെ അവരെ അവരുടെ പാട്ടിനെ വിട്ടേക്ക്. പിന്നെ നിങ്ങളെ ചുറ്റിനും എപ്പോഴും പ്രൊട്ടക്ഷൻ പോലെ ഡിവൈൻ നിങ്ങളെ കാത്ത് സംരക്ഷിക്കുന്നുണ്ട്, എപ്പോഴും കൂടെയുണ്ട്. നിങ്ങൾ തീരുമാനിക്കുക കേട്ടോ എന്താ വേണ്ടതെന്ന് വെച്ചാൽ. All the best. Thank you.